Hi, good morning dear friends. ഞാൻ നിങ്ങളുടെ അഗ്രികൾച്ചർ ഓഫീസർ ആദർശ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു കൊച്ചു മിടുക്കിയുടെ തോട്ടത്തിലാണ്. അതേ ഈ കൊറോണ കാലത്ത് ഏകദേശം എല്ലാവരും വീട്ടിലിരുന്ന് ആസ്വദിക്കുന്ന സമയത്ത് നമ്മളൊരു കൊച്ചു മിടുക്കി ഇതിലേക്ക് കൃഷിയിലേക്ക് ഇറങ്ങുകയാണ്. കൃഷിയിൽ ഇറങ്ങിക്കൊണ്ട് ഏകദേശം 10 സെൻറ്റ് സ്വന്തമായിട്ട് വിവിധ കൃഷികൾ, പച്ചക്കറി കൃഷിയും മരുന്ന് ചെടികളുടെ കൃഷിയും രണ്ടും കൂടി ഒന്നിച്ച് സമ്മിശ്രമായി കൊണ്ടുപോയിട്ട് ചെയ്തൊരു വ്യക്തിയാണ് നമ്മളിത് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പം കൊച്ചുമിടുക്കിയോട് നമുക്ക് ചോദിക്കാം എന്തൊക്കെയാണ് ഇവിടെ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മളെ കൂട്ടുകാരി തന്നെ പറയും എന്താണ് നിങ്ങൾ എങ്ങനെയാണ് കൃഷി ചെയ്തത്. അവർ മാതൃകയായിട്ട് നമ്മളിപ്പോഴുള്ള കുട്ടികൾക്ക് ഈ കൊറോണ കാലത്ത് പുതിയതായിട്ട് പച്ചക്കറികളിലേക്ക് ചെയ്യാൻ വേണ്ടിയുള്ള മാതൃകയായിട്ട് കൊച്ചു കുട്ടി നമുക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ കൊച്ചുമിടുക്കി. മോളെ പേരെന്താണ്?
ഋതുനന്ദന.
ഋതുനന്ദന. എത്രയാണ് ഏകദേശം എന്തൊക്കെ ചെടികളാണ് മോളി ഈ കൊറോണ കാലത്ത് സ്വന്തമായിട്ട് കൃഷി ചെയ്തിട്ടുള്ളത്?
പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഔഷധച്ചെടികളും പിന്നെ കുറച്ച് കാണാൻ ഭംഗിയുള്ള പൂച്ചെടികളും.
പൂച്ചെടികളും. ഇതിൻ്റെ അടുത്ത് തന്നെ മരുന്ന് ചെടി മീൻസ് മെഡിസിനൽ പ്ലാന്റ്സ് ഉണ്ട് എന്ന് പറയുന്നത് കേൾക്കുന്നത് ശരിയാണോ?
ആ,
അത് മോള് ചെയ്താണോ ആ കുറച്ച് ഭാഗത്തുള്ള?
അച്ഛനും കുറേ ചെടികൾ നട്ടിട്ടുണ്ട്.
ആ, നട്ടിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് ഇപ്പം ഈ വിളവെടുക്കാൻ പാകത്തിനുള്ള എന്തൊക്കെയാണുള്ളത്?
പടവലമുണ്ട്, പിന്നെ
ആ, പടവലമുണ്ട്. വേറെ എന്തൊക്കെയാണുള്ളത്?
കയ്പയുണ്ട്. കയ്പ കവറിലാക്കിയിട്ടാണ് പുഴു,
എന്തിനാണ് നമ്മൾ കയ്പ കവറിലിട്ട് വെക്കുന്നത്?
അത് പ്രാണികൾ വരാതിരിക്കാൻ.
അതായത് പ്രധാനമായും കായ്ച്ചകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ എവിടെ നിന്നാണ് നമ്മൾ പഠിച്ചത്? എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ട കാര്യങ്ങളൊക്കെ? എന്താണ് ഇതിൻ്റെ പ്രചോദനം?
അത് അച്ഛൻ പറഞ്ഞതാണ്, ഇങ്ങനെ കവറ് കെട്ടിക്കഴിഞ്ഞാൽ പുഴുവൊന്നും അധികം വരത്തില്ല.
ആ, വരത്തില്ല എന്ന് പറയും.
പിന്നെ കവറിൻ്റെ അടിഭാഗം കീറിയിട്ടുണ്ട്. അത് പ്രാണികൾ നേർരേഖയിൽ മാത്രമേ കൂടുതലായി പറക്കുകയുള്ളൂ.
തീർച്ചയായിട്ടും.
അത് താഴേക്ക് ഇങ്ങനെ നുണഞ്ഞു കയറുന്ന പോലെ പറക്കുകയില്ല.
ആ, ഓക്കെ,
അതുകൊണ്ട് അടിഭാഗം കീറിയിട്ട് വായു സൂര്യപ്രകാശം കിട്ടുന്ന വിധത്തിലാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ഇപ്പം പച്ചക്കറി വിത്തുകൾ എടുക്കുമ്പോൾ അച്ഛനോട് വല്ല ഉപദേശങ്ങളും ചോദിച്ചിരുന്നോ?
വിത്തുകളെല്ലാം ഉണങ്ങിയതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറിച്ച് വിത്ത് സൂക്ഷിച്ച് വെക്കും.
ആ, സൂക്ഷിച്ച്.
എന്നിട്ടാകുമ്പോൾ അത് പിന്നെ മുളപ്പിച്ചിട്ട് നടാ ചെയ്യുക.
എങ്ങനെ ഇതൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടിയ പ്രചോദനമാണോ കൃഷിയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്?
സ്കൂളിൽ നിന്ന് ഇടയ്ക്ക് ചെടികളൊക്കെ തരാറുണ്ട്, താന്നി അങ്ങനെ ഔഷധ ചെടികളൊക്കെ തരാറുണ്ട്.
തരാം
പിന്നെ അച്ഛനും ഇങ്ങനെ കഥകളും പാട്ടുകളെല്ലാം പറഞ്ഞു തന്ന് ഇതാ.
അല്ലേ? അപ്പോൾ കൂടുതലായിട്ട് ജൈവികമായിട്ടാണോ ചെയ്യുന്നത്? പൂർണ്ണമായിട്ടും
ആ, ജൈവ വളങ്ങളൊക്കെ ഇട്ടിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ഇട്ടിട്ടാണ് ചെയ്യുന്നത്, ആ രീതിയിലാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു ഏകദേശം എത്ര എല്ലാ പച്ചക്കറികളും ഏതൊക്കെ തരം പച്ചക്കറികളുള്ള? ഒന്ന് കയ്പ, പടവലം, പിന്നെ വേറെ ഏതൊക്കെ ഉള്ളത്?
പയറ്, പിന്നെ തക്കാളി പൂവിട്ടുണ്ട്, മുളക്.
പയറുണ്ട്, പൂവിട്ടിട്ടുണ്ട്. അപ്പം മറ്റു കൂട്ടുകാരോടൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടോ ഇങ്ങനെ കൃഷി ഇറങ്ങണം, കൃഷി ചെയ്യണം എന്നുള്ള കൂട്ടുകാരോട്
ഇടയ്ക്ക് വീഡിയോസിലൂടെയൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്.
പറഞ്ഞു കൊടുക്കാറുണ്ട്?
അപ്പോൾ നമുക്ക് ശരിക്കൊരു പ്രചോദനമാണ് മോള്. കാരണം വെച്ചാൽ എല്ലാവർക്കും ഈ കൃഷിയിലേക്ക് ഇറങ്ങാനുള്ളൊരു പ്രചോദനമാണ്. കാരണം ഒരു നിങ്ങളെപ്പോലെ കുട്ടികൾ ഇറങ്ങിയാൽ മാത്രമേ ഈ ഒരു കാർഷിക മേഖലയിൽ നിന്ന് നിലനിന്ന് പോവുള്ളൂ. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ നീങ്ങുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നല്ലൊരു ഇത് സംരംഭമായിട്ട് തന്നെ അല്ലെങ്കിൽ നല്ലൊരു മോളുടെ നേതൃത്വത്തിൽ ചെയ്യുന്ന പരിപാടി എല്ലാവിധ ആശംസകളും കൃഷി വകുപ്പിൻ്റെ പേരിൽ നൽകുകയാണ്. Thank you.